എല്ലാ മലയാളികൾക്കും സൈനു പള്ളിത്താഴത്തിന്റെ വിഷു ആശംസകൾ. ഇതെന്റെ വിഷുക്കൈനീട്ടമാണ്. വന്ദനം വന്ദനം ഐശ്വര്യ ദേവതയാം വിഷുകന്യകേ, കാർവർണ്ണൻ തൻ ചാരുഹാസത്തിൻ പൊരുളാം ഉത്സവദേവതേ. വന്ദനം വന്ദനം ഐശ്വര്യ ദേവതേ, ഐശ്വര്യ ദേവതയാം വിഷുകന്യകേ, കാർവർണ്ണൻ തൻ ചാരുഹാസത്തിൻ പൊരുളാം ഉത്സവദേവതേ. അരുളൂ കേരള സാമൂഹ്യനീതിക്കായി, അരുളൂ കേരള സാമൂഹ്യനീതിക്കായി മതമൈത്രി തൻ ഉത്തുംഗഗീതങ്ങൾ. ലോകമർത്യർ തൻ രക്തത്തിൻ നിറം ചുവപ്പാണെന്ന് വിളിച്ചറിയിക്കുക. അരുളൂ കേരള സാമൂഹ്യ നീതിക്കായി മതമൈത്രി തൻ ഉത്തുംഗഗീതങ്ങൾ. ലോകമർത്യർ തൻ രക്തത്തിൻ നിറം ചുവപ്പാണെന്ന് വിളിച്ചറിയിക്കുക. കൂടെ ചൊല്ലണം മാനവ രക്ത രസതന്ത്രം, കൂടെ ചൊല്ലണം മാനവ രക്തരസതന്ത്രം, ലോക മതസൗഹാർദ്ദ പൊരുളാണെന്നതും. കൂടെ ചൊല്ലണം മാനവ രക്തരസതന്ത്രം, ലോക മതസൗഹാർദ്ദ പൊരുളാണെന്നതും. വന്ദനം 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 ഐശ്വര്യദേവതയാം വിഷുകന്യകേ, ഐശ്വര്യദേവതയാം വിഷുകന്യകേ. വിശ്വാസത്തോടെ നിങ്ങളുടെ പ്രിയപ്പെട്ട കവി സൈനു. Thank you.